ഒരു തിന്മ തിന്മയുടെ രൂപത്തിലല്ല വരിക, നമ്മൾ മനസ്സിലാക്കണം. തിന്മ തിന്മയായിട്ടല്ല വരിക, തിന്മ അലങ്കൃതമായിട്ട് അത് നല്ലതായിട്ട് തോന്നിച്ചിട്ടാണ് നമുക്ക് വരിക. അല്ലാതെ ഒരു വിശ്വാസിയെ ഒരിക്കലും എന്ത് ചെയ്യാവില്ല, ഒരു തിന്മയുടെ രൂപത്തിൽ നേരെ വന്ന് വ്യഭിചരിപ്പിക്കാനോ അല്ലെങ്കിൽ അങ്ങനത്തെ കാര്യങ്ങളെ ചെയ്യാൻ ഒരു വിശ്വാസിക്ക് കഴിയൂല. അപ്പോൾ നേരെ മറിച്ച് എന്ത് ചെയ്യും? അപ്പോൾ എന്ത് ചെയ്യും? നമ്മൾ മാർക്കറ്റിംഗ് ആണ് പറഞ്ഞ് ആളെ വെക്കും, അസിസ്റ്റന്റിനെ വെക്കും, ഒപ്പം വെക്കും. അങ്ങനെ ഒരു വ്യഭിചാരത്തിൻ്റെ സാഹചര്യം അവിടെ സൃഷ്ടിക്കപ്പെടും. അങ്ങനെ പതുക്കെ പതുക്കെയാണ് അതിലേക്ക് വരിക. അല്ലാതെ നേരെ ഒരു വിശ്വാസി പോയിട്ട് വ്യഭിചരിക്കൂല. അതുകൊണ്ടാണ് വലാ തഖ്റബു സിന, നിങ്ങൾ വ്യഭിചാരത്തെ സമീപിക്കരുത്. വ്യഭിചാരത്തിൻ്റെ എല്ലാ മാർഗങ്ങളെയും ഇസ്ലാം എന്ത് ചെയ്തത്? ഇസ്ലാം ബാൻ ചെയ്തത്, ഇസ്ലാം അത് വിരോധിച്ചത് അത് വ്യഭിചാരത്തിൽ ചെന്ന് പെടാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഒരു വിശ്വാസിയെ ഒരിക്കലും എന്ത് ചെയ്യാൻ പറ്റില്ല, നേരെ തിന്മയിൽ കൊടുക്കാൻ ഇബ്ലീസിന് കഴിയൂല. അപ്പോൾ ഇങ്ങനത്തെ ട്രാപ്പുകൾ സെറ്റ് ചെയ്തിട്ടാണ് ഇതൊക്കെ അലങ്കൃതമായി തോന്നിച്ച് മെല്ലെ മെല്ലെ നമ്മൾ അതിലേക്ക് കൊണ്ടുവരികയാണ്. അതുകൊണ്ടാണ് ചെറിയ തെറ്റുകൾ നമ്മൾ സീരിയസ് ആയിട്ട് കാണണമെന്ന് പറഞ്ഞത് അതുകൊണ്ടാണ്. കാരണം ചെറിയ തെറ്റുകൾ നമ്മൾ ചെയ്യുമ്പോൾ എന്ത് ചെയ്യും? തെറ്റിലുള്ള നിലപാടുകൾ നമ്മൾ മയപ്പെട്ടു പോകും. ഒരു ചെറിയ തെറ്റിങ്ങനെ നിരന്തരം ചെയ്യുമ്പം ആ ചെറിയ തെറ്റിനോടുള്ളൊരു നിലപാടുണ്ട്. കാരണം തെറ്റ് ചെറുതാണെങ്കിലും അള്ളാഹുവിൻ്റെ കൽപ്പനയെ ധിക്കരിക്കുക, അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ കൽപ്പനയെ ധിക്കരിക്കുക എന്ന ഒരു നിലപാട് തെറ്റ് ചെറുതാണെങ്കിലും അതിലുണ്ട്. ആ നിലപാടിനെയാണ് നമ്മൾ എന്ത് ചെയ്യണത്? അവിടെ ചോദ്യം ചെയ്യുന്നത്. അത് നിരന്തരം ചോദ്യം ചെയ്യുമ്പോൾ എന്ത് ചെയ്യും? അതിൻ്റെ ഗൗരവം പോവും, തെറ്റിൻ്റെ ഗൗരവം നഷ്ടപ്പെടും. പിന്നെ നമുക്ക് വലിയ തെറ്റെന്താവില്ല, ഒരു പ്രശ്നമായി തോന്നൂല. വലിയ തെറ്റ് ചെയ്താൽ പിന്നെ എന്താ നിങ്ങൾ പിന്നെ വലിയ തെറ്റ് ഒരിട്ടം ചെയ്താൽ ചിലപ്പോൾ നമ്മൾ തൗബ ചെയ്യും. അത് നിരന്തരം ചെയ്യാൻ തുടങ്ങിയാൽ പിന്നെ തൗബ ചെയ്യൂല എന്ന് മാത്രമല്ല, ആ തെറ്റിനെ ന്യായീകരിക്കണ അവസ്ഥയിലേക്ക് നമ്മൾ എത്തിപ്പെടും. തെറ്റിനെ ന്യായീകരിക്കും. ഇപ്പം നിങ്ങൾ പലിശ അങ്ങ് വാങ്ങി ലോൺ എടുത്തു, അപ്പോൾ ആദ്യമൊക്കെ അങ്ങനെ തോന്നും വലിയ തെറ്റായി പോയി, കുറ്റബോധമൊക്കെ തോന്നും. പിന്നെ രണ്ട് ലോണും മൂന്ന് ലോണൊക്കെ ആകുമ്പം നമ്മളെന്ത് ചെയ്യും? പിന്നെ ലോണിനെ ന്യായീകരിക്കും. അതൊന്നും ഇപ്പം അങ്ങനെ ഒരു പലിശയായിട്ട് കൂട്ടാൻ പറ്റുമോ? ആ മാതാവിനെ വ്യഭിചരിക്കുന്ന പലിശ എന്നൊക്കെ പറഞ്ഞതിൽ ഈ ആറ് ശതമാനം വാഹന ലോണൊന്നും അതിൽ പെടുന്നില്ല, അതൊക്കെ ഇപ്പോൾ അത്ര ആ കാരണം കൂട്ടുപലിശയാണ്. അങ്ങനെ പറഞ്ഞ് തെറ്റിനെ ന്യായീകരിക്കുന്നൊരവസ്ഥ ഉണ്ടാവും. തെറ്റിനെ ന്യായീകരിക്കുക എന്നുള്ളത് എന്താ നിങ്ങൾ? അത് തെറ്റല്ല, അത് കുഫറാണ്. ഇത് പലിശ പലിശ അല്ല എന്ന് പറയണത്, പലിശ ഹലാലാണെന്ന് പറയുന്നത്, പലിശയിലൊന്നും അത്ര വലിയ തെറ്റില്ല എന്ന് പറയുന്നത് പലിശ വാങ്ങുന്നതിനേക്കാൾ എന്താണ്? ഗൗരവമാണ്. കാരണം അത് കുഫറാണ്, കുഫറാണ്. അപ്പോൾ പാപങ്ങളുടെ അനന്തരഫലങ്ങളെയാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്? ഏറ്റവും കൂടുതൽ ഭയപ്പെടേണ്ടത്. ഒരു നന്മ ഒരായിരം നന്മയിലേക്ക് വാതിൽ തുറക്കുന്ന പോലെ ഒരു തിന്മ എന്ത് ചെയ്യും? ഒരായിരം തിന്മകളിലേക്ക് എന്ത് ചെയ്യും? വാതിൽ തുറക്കും എന്നുള്ള ഒരു യാഥാർത്ഥ്യം നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ